ഹരേ ദേവി മഹാമായേ പരാശക്തി ഭഗവതി സർവേശ്വരി ജഗന്നായികേ. മാമലപ്പെൺകൊടി തന്നെ കാന്തനും താർമകൾ കാന്തനും നാൻമുഖനും ജംഭപ്രദേശിയും കാളീപുരം ദർശിച്ചമ്പരന്നങ്ങു സുചിരം വാണു. യോഗിനിമാർ ചിലർ പുഷ്പമിറുക്കുവാൻ ഏകദാ ചെന്നങ്ങവരെ കണ്ടു. നിങ്ങളെല്ലാവരും എന്തൊരു കാരണം ഇങ്ങു വന്നിടുവാനെന്നീ വണ്ണം ചോദിച്ചു. അന്നേരം ഓർമ്മ വരികയാലോതിനാർ യോഗിനിമാരോടേവം. ദേവിയാം ശ്രീ മഹാകാളിയെ കാൺമാൻ ഉൾപ്പൂവിൽ കൊതിയോടും വന്നു ഞങ്ങൾ. അപ്പോൾ യോഗിനിമാർ ചൊല്ലിനാർ, അങ്ങനെയാണെങ്കിൽ എന്തഹോ കാരണം ഇങ്ങു ചിരമേവം നിങ്ങൾ വാഴ്വാൻ? എല്ലാ ജഗത്തിനും ആധാരഭൂതതാൻ കല്യാണി ശ്രീ മഹാകാളി ദേവി മാഹാത്മ്യമേറുമീ ദേവിതന്മായയാ മോഹിതന്മാരല്ലാതാരുമില്ല. നിങ്ങളും ദേവിയെ മോഹിതന്മാരായിട്ടിങ്ങു മറന്നേവം വാണു നൂനം. ഏവം മുര ചെയ്തു യോഗിനിമാരവരേവരും അസ്ഥലം വിട്ടുപോയി. കാലം വളരെയായി വന്നിട്ടിങ്ങ മഹാകാളിയേ കഷ്ടം നാം കണ്ടീലല്ലോ. വന്നതിങ്ങെന്തിനക്കാര്യം മറന്നു നാമെന്നവരന്യോന്യം പിന്നെ ചൊന്നാർ. നീഹാരശൈലജാകാന്തഭവാനേവ മോഹിതനാകുവാനെന്തു ബന്ധം? ശ്രീ മഹാകാളിയെ കാണുന്നതെന്നിനി നാം എത്ര കാലം വൃഥാവിൽ പോക്കി. അപ്പോൾ ശിവൻ ചൊന്നാൻ, ഇന്നു നമുക്കങ്ങു ചെന്നു മഹേശ്വരി തന്നെ സന്ദർശിക്കാം നിസ്സന്ദേഹം.
ശ്രീ മഹാകാളി തന്നെ അന്തഃപുരം മണിസ്തോമ വിരചിതം പൂകേണം നാം എന്നു പറഞ്ഞുള്ളിൽ ശ്രീ മഹാദേവിയെ നന്നായി ധ്യാനിച്ചു ദേവേശന്മാർ. യാത്ര ചെയ്തിടിനാൻ ശ്രീപതിമുഖ്യരെ പാർത്തു മഹാദേവൻ പിന്നെ ചൊന്നാൻ. മിന്നൽ കൊടി പോലെ മിന്നുന്ന നല്ലൊരു പൊന്നും കൊടിക്കൂറ കണ്ടുകൊള്ളിൻ. മന്ദമായി വീശുന്ന കാറ്റുകൊണ്ടായത് മന്ദം ചലിക്കുന്നു ഭംഗിയോടെ. വാസിക്കുമീ സിംഹകേതു മഹാകാളി പ്രാസാദ ശീർഷത്തിന്മീതെ കാൺമൂ. യാനം പരിത്യജിക്കേണം നാം ഇങ്ങനെ കാൽനടയായിട്ട് പോയി കൂടൂ. അന്തഃപുരപ്രവേശാഖില വിഘ്ന സംശാന്തിക്കായി ദേവിയെ വന്ദിക്കേണം. സന്തോഷോത്ഫുല്ല വിലോചനം അംബികാകാന്തനീ വണ്ണം പറഞ്ഞ ശേഷം എല്ലാരും വേഗത്തിൽ താഴത്തിറങ്ങിനാൻ. ഉള്ളത്തിൽ വർദ്ധിച്ച ഭക്തിയോടും ചാരുത ചേരും ധ്വജം കണ്ടു വന്ദിച്ചു. നേരെ വടക്കോട്ടു നോക്കി പിന്നെ ചന്ദ്രകലാധരൻ തന്നെ പുരസ്കരിച്ചിന്ദിരാകാന്തനും നാൻമുഖൻ സ്വർലോകനാഥനും ദേവീ നഗരത്തിനുള്ളിൽ സ്വല്ലാസം കടന്നു ചെന്നു.